ഭാരതത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. മഹാരാഷ്ട്ര വെള്ളച്ചാട്ടത്തിൽ ഒരു കുടുംബത്തിൻ്റെ ദാരുണമായ അന്ത്യം. ലോണാവാല വെള്ളച്ചാട്ടത്തിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളടക്കം അഞ്ചംഗ കുടുംബം മുങ്ങിമരിച്ചു. ഷാഹിസ്ക അൻസാരി മുപ്പത്താറ് വയസ്സ്, അമീമ അൻസാരി പതിമൂന്ന് വയസ്സ്, ഉമേര അൻസാരി എട്ട് വയസ്സ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. അദ്നാൻ അൻസാരി നാല് വയസ്സ്, മരിയ സയ്യിദ് ഒമ്പത് വയസ്സ് എന്നിവരെയാണ് കാണാതായത്. പൂനെയിലെ സയ്യദ് നഗറിലാണ് ഈ കുടുംബങ്ങൾ താമസിക്കുന്നത്. പൂനെയിലെ ലോണാവാല മേഖലയിലെ ഭൂഷി അണക്കെട്ടിന് പിന്നിലെ വെള്ളച്ചാട്ടത്തിൽ മുങ്ങിയാണ് ഈ കുടുംബത്തിന് ഇങ്ങനെ ദാരുണമായ അവസ്ഥ കൈവന്നത്. Pune rural police superintendent Pankaj Deshmukh പങ്കിട്ടതാണ് ഈ വിവരം. തിരച്ചിലിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും ഒടുവിൽ മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി. അഞ്ചു പേരും ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയുള്ളവരാണ്. ലോണോവാലയിലെ ഭൂഷി അണക്കെട്ടിൽ തിങ്കളാഴ്ച രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചതിന് ശേഷം കാണാതായ മറ്റൊരു കുട്ടിയുടെ മൃതദേഹം കൂടി കണ്ടെത്തി. ഒരു കുട്ടിയെ ഇനിയും കണ്ടെത്താനുണ്ട്. ഞായറാഴ്ച ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഒരു സ്ത്രീയും നാല് കുട്ടികളുമാണ് മുങ്ങിമരിച്ചത്. Vanyajeev Rakshak Maval, Shivdurg trekkers organisation, navy divers എന്നിവയുടെ രക്ഷാപ്രവർത്തകർക്കൊപ്പം തിങ്കളാഴ്ച രാവിലെ രണ്ട് കുട്ടികൾക്കായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചതായി ലോണാവാല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവത്തിന്റെ ഹൃദയസ്പർശിയായ വീഡിയോയാണ് നമ്മൾ കാണുന്നത്. ഞായറാഴ്ച തിരച്ചിലിൽ സംഘം മുപ്പത്താറ് വയസ്സുള്ള ഷാഹിസ്ത ലിയാഖത്ത് അൻസാരി, പതിമൂന്ന് വയസ്സുള്ള ആമിമ ആദിൽ അൻസാരി, എട്ട് വയസ്സുള്ള ഉമേര ആദിൽ അൻസാരി എന്നിവരുടെ മൃതദേഹങ്ങൾ റിസർവയറിൽ നിന്ന് കണ്ടെടുത്തു. പോലീസ് പറയുന്നതനുസരിച്ച് പൂനെയിലെ ഹഡപ്സർ ഏരിയയിലെ സയ്യദ് നഗറിൽ നിന്നുള്ള പതിനാറ് പതിനേഴ് അംഗങ്ങളുള്ള ഒരു കുടുംബം പിക്നിക്കിനായി ലോണാവാലിക്ക് സമീപമുള്ള മനോഹരമായ സ്ഥലം സന്ദർശിക്കുവാൻ ഒരു സ്വകാര്യ ബസ് വാടകയ്ക്കെടുക്കുകയായിരുന്നു. അൻസാരി കുടുംബത്തിലെ അംഗങ്ങൾ ഭൂഷി അണക്കെട്ടിന് സമീപമുള്ള വെള്ളച്ചാട്ടം കാണുവാൻ പോയതായിരുന്നു. എന്നാൽ പ്രദേശത്തെ മഴയെ തുടർന്ന് ജലപ്രവാഹം ഉയരുകയും അവർ ഒഴുകിപ്പോവുകയും ചെയ്തു. മഴക്കാലം ആരംഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കുവാൻ പോലീസിന്റെയും പ്രാദേശിക അധികാരികളുടെയും മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ആയിരക്കണക്കിന് സന്ദർശകർ ഭൂഷി, പാവന അണക്കെട്ട് പ്രദേശങ്ങളിലേക്ക് എത്തുന്നത്. ജൂൺ മുപ്പതിന് അമ്പതിനായിരത്തിലധികം ആളുകൾ ലോണോവാല സന്ദർശിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
कोई भी बहुत तकलीफ होगी।